കത്തോലിക്കാ സഭയുടെ പേര് പറഞ്ഞ് വർഗീയതയുടെ വിഷം വിളമ്പാൻ ആരും ഇലയിടേണ്ടെന്ന് Deepika ദിനപത്രത്തിന്റെ മുഖപ്രസംഗം. ആഗോള ഇസ്ലാമിക തീവ്രവാദത്തെയും ഹിന്ദു വർഗീയവാദത്തെയും ന്യൂനപക്ഷ വിരുദ്ധതയെയും അഹിംസാ മാർഗങ്ങളിലൂടെ എതിർത്തിട്ടുള്ള കത്തോലിക്കാ സഭ സ്വന്തം ചെലവിൽ ഒരു വർഗീയ പ്രസ്ഥാനത്തെയും വളർത്തിയെടുക്കില്ലെന്നും പാനപാത്രം ഏതായാലും വിഷം കുടിക്കരുത് എന്ന തലക്കെട്ടിലുള്ള എഡിറ്റോറിയലിൽ വ്യക്തമാക്കി. സമുദായ സ്നേഹത്തിന്റെ വീഞ്ഞെന്ന വ്യാജേനെ ഇതര മതവിദ്വേഷത്തിന്റെ പാനപാത്രവുമായി എത്തുന്നവരെയും സ്വന്തം മതത്തിൽപ്പെടാത്ത സഹപൗരന്മാരെ രണ്ടാം തരക്കാരായി വിചാരിക്കുന്ന ഹിംസയുടെ ധാരകളെ തള്ളിപ്പറയാതെ മതേതര ജനാധിപത്യത്തെ മതവേഷം കെട്ടിക്കാൻ ശ്രമിക്കുന്നവരെയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകാനുള്ള ചരിത്ര നിയോഗം കേരളത്തെ പോലെ ഏറ്റെടുക്കാൻ മറ്റാർക്ക് കഴിയുമെന്നും സഭ ചോദിച്ചു. രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ജീവിക്കാനാകാത്ത സ്ഥിതി വളരുകയാണ്. തൊഴിലില്ലായ്മയും സാമ്പത്തിക അസമത്വങ്ങളും അഴിമതിയും അഴിമതി വിരുദ്ധ നിഴൽ യുദ്ധങ്ങളും ജനാധിപത്യ ധ്വംസനവും മതധ്രുവീകരണവും ഉൾപ്പെടെ നൂറായിരം നീറ്റലുകളെ മറയ്ക്കാനുള്ള ഒറ്റമൂലിയായി മതത്തെ ദുരുപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുകയാണെന്നും എഡിറ്റോറിയലിൽ വ്യക്തമാക്കി. എഡിറ്റോറിയലിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് വർഗീയതയുടെ വിഷം വിളമ്പാൻ ആരും ഇലയിടേണ്ട. കൃത്യമായി പറഞ്ഞാൽ ആഗോള ഇസ്ലാമിക തീവ്രവാദത്തെയും ഹിന്ദു വർഗീയവാദത്തെയും ന്യൂനപക്ഷ വിരുദ്ധതയെയും അഹിംസാ മാർഗങ്ങളിലൂടെ എതിർത്തിട്ടുള്ള കത്തോലിക്ക സഭ സ്വന്തം ചെലവിൽ ഒരു വർഗീയ പ്രസ്ഥാനത്തെയും വളർത്തിയെടുക്കില്ല. മതത്തെയല്ല, തീവ്രവാദത്തെയാണ് നാം ചെറുക്കുന്നത്. സ്വന്തം മതമൗലികവാദത്തെ ഓമനിച്ച് വളർത്തിക്കൊണ്ട് മറ്റെല്ലാ മതങ്ങളുടെയും തീവ്രവാദത്തെയും വർഗീയവാദത്തെയും പ്രതിരോധിക്കാനിറങ്ങുന്ന കാപട്യത്തെ കേരളം ഏറ്റെടുക്കില്ല. ലോകത്തെവിടെയായാലും സ്വന്തം മതത്തിനു വേണ്ടി മാത്രം ഇരവേഷം കെട്ടിയാടി ബാക്കി എല്ലായിടത്തും സമാധാനത്തിന്റെ കഴുത്തറക്കുന്നവരെയും അവരെ മാത്രം ചൂണ്ടിക്കാണിച്ച് സമുദായ സ്നേഹത്തിന്റെ വീഞ്ഞെന്ന വ്യാജേനെ ഇതര മതവിദ്വേഷത്തിന്റെ പാനപാത്രവുമായി എത്തുന്നവരെയും സ്വന്തം മതത്തിൽപ്പെടാത്ത സഹപൗരന്മാരെ രണ്ടാം തരക്കാരായി വിചാരിക്കുന്ന ഹിംസയുടെ ധാരകളെ തള്ളിപ്പറയാതെ മതേതര ജനാധിപത്യത്തെ മതവേഷം കെട്ടിക്കാൻ ശ്രമിക്കുന്നവരെയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മളൊന്നാണ്. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും കൊടുത്ത് ഒരു ജനതയായി നമുക്ക് ജീവിക്കണം. രാജ്യത്തിനും ലോകത്തിനും മാതൃകയാകാനുള്ള ചരിത്ര നിയോഗം കേരളത്തെ പോലെ ഏറ്റെടുക്കാൻ മറ്റാർക്ക് കഴിയും? മതത്തെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ജീവിക്കാനാകാത്ത സ്ഥിതി വളരുകയാണ്. രാജ്യത്തെ തൊഴിലില്ലായ്മയും സാമ്പത്തിക അസമത്വങ്ങളും അഴിമതിയും അഴിമതി വിരുദ്ധ നിഴൽ യുദ്ധങ്ങളും ജനാധിപത്യ ധ്വംസനവും മതധ്രുവീകരണവും ഉൾപ്പെടെ നൂറായിരം നീറ്റലുകളെ മറക്കാനുള്ള ഒറ്റമൂലിയായി മതത്തെ ദുരുപയോഗിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. മതമേതായാലും പ്രശ്നമില്ല. പ്രധാന വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള ഈ തെരുവു നാടകങ്ങളിലെ അഭിനേതാക്കളെ തിരിച്ചറിയാൻ വൈകിയാൽ കേരളവും വലിയ വില കൊടുക്കേണ്ടി വരും. കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് വർഗീയതയുടെ വിഷം വിളമ്പാൻ ആരും ഇലയിടേണ്ട.
നാം ചെറുക്കുന്നത് വിശ്വാസികളോടല്ല, വർഗീയവാദികളോടാണ് നാം മാ നിഷാദ എന്ന് പറയുന്നത്. ക്രൈസ്തവരെ രക്ഷിക്കാനെന്ന മുഖംമൂടിയിട്ട് ഇതര മതസ്ഥരെ അവഹേളിക്കുന്ന ക്രിസ്ത്യൻ നാമധാരികൾ ആരായാലും സഭയുടെ തോളിലിരുന്ന് ചെവി തിന്നേണ്ട. അന്ത്യത്താഴ വേളയിൽ ക്രിസ്തു കാസയിലെടുത്തു കൊടുത്തത് സ്വന്തം രക്തമാണ്, അപരന്റെയല്ല. അത് തിരിച്ചറിയാത്തവർ ആരായാലും ബലിവസ്തു പീഠത്തിൽ വച്ചിട്ട് ക്രിസ്തുവിനെയും തന്നെ തന്നെയും തിരിച്ചറിഞ്ഞിട്ട് വേണം ബലിയർപ്പിക്കാൻ, എഡിറ്റോറിയലിൽ പറയുന്നു.